ഇന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടൊരു അമ്മ വന്നതാണ്. 8 വയസ്സോളം പ്രായമുണ്ടാവും. ചെവിവേദനയാണ് അവരുടെ പ്രശ്നം. രണ്ട് ചെവിയിലും വേദനയുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ചെവി രണ്ടും നോക്കുമ്പോൾ ചെവിയിൽ നല്ല ചെപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വേറെ കാണുന്നില്ല. ചെപ്പി നല്ലപോലെ നിറഞ്ഞിട്ടുണ്ട്. നോക്കുമ്പോൾ രണ്ട് ചെവിയിലും ആണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ദ്രാവകം ഒലിച്ചു വരുന്നുണ്ട്. എന്തോ മരുന്നിറ്റിച്ച പോലെയൊക്കെ തോന്നിയിട്ട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും മരുന്ന് ഇറ്റിച്ചിട്ടുണ്ടായിരുന്നോ ആദ്യം? ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്നാൽ കുറേ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ട്, പഴയ അവർക്കോ ആർക്കോ കിട്ടിയ തുള്ളി മരുന്ന്, ചെപ്പിയുടെ പോക്കാനുള്ള തുള്ളി മരുന്ന് എടുത്തിട്ട് വേദന പറഞ്ഞപ്പം എന്നാൽ രാത്രിയിലും രാവിലെ ആയിട്ടൊക്കെ ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. താൽക്കാലിക ആശ്വാസം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും വേദന അങ്ങോട്ട് കൂടിയെന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കുട്ടിയുടെ അമ്മ കുട്ടിയുടെ വേദന കണ്ടിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഒരു ചെറിയ പൊടിക്കൈയായിട്ട് തുള്ളി മരുന്ന് ഇറ്റിച്ച്. അത് കാരണം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ രണ്ട് ചെവിയിലും ഇപ്പോൾ പാട പൊട്ടിയിട്ട് അതിനൊരു തകരാറുണ്ടായിട്ടെന്നുള്ള സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ചെവിയിൽ കഫം ഇറങ്ങുക പറയും, ചിലവർ പഴുപ്പിറങ്ങുക എന്നൊക്കെ പറയും, അക്യൂട്ട് ഓട്ടൈറ്റിസ് മീഡിയ എന്നൊക്കെ പറയും. അതായത് ജലദോഷം കഫക്കെട്ടുള്ള സമയത്ത് ചെവിയുടെ പാടയുടെ ഉള്ളിലോട്ടുള്ള ഭാഗത്ത് ഒരു വീക്കമായിട്ട് വരുന്നതാണ്, ഒരു പഴുപ്പ് കെട്ടിൽ പോലെ വരുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ആ തുള്ളി മരുന്ന് ഇറ്റിച്ചപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട കുറച്ചുകൂടെ അങ്ങ് വീങ്ങിപ്പോയി, പാട പൊട്ടി അതിൻ്റെ ഉള്ളിലുള്ള പഴുപ്പും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരാൻ വേണ്ടി ശ്രമിച്ചു. ഇതാണ് സംഭവിച്ചത്. വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ ചെവിവേദന കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചെവിവേദന കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഒരിക്കലും അവിടെയുള്ള ഏതെങ്കിലും തുള്ളി മരുന്ന് വെച്ചിട്ട് ചെവിയിൽ ഇറ്റിച്ചിട്ട് അത് കൺട്രോൾ ചെയ്യാൻ നോക്കരുത്. ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ചിട്ട് ചെവിയിൽ പഴുപ്പിറങ്ങിയതാണോ എന്നുള്ളത് നോക്കാം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ മരുന്ന് കഴിക്കുക, മൂക്കിൽ മരുന്ന് ഇറ്റിക്കുക, അതുപോലുള്ള കാര്യങ്ങളാണ് ട്രീറ്റ്മെൻറ്റായിട്ട് വരുന്നത്. വേദന വരുമ്പോൾ മാത്രം ചെവിയിൽ തുള്ളി മരുന്ന് ഇറ്റിക്കുക അല്ലാതെ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഒന്ന് ശ്രദ്ധിക്കുക, ഇതുപോലൊരു അവസ്ഥ വരാതിരിക്കട്ടെ. ചെവിയുടെ പ്രശ്നമായിട്ട് ലൈഫ് ലോങ് അതിൻ്റെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അതുകൊണ്ട് എല്ലാവരിലോട്ടും ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കാം. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.